പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിക്രമിന്റെയും വേദയുടെയും ജീവിതത്തിൽ പുതിയൊരു വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു പോയിരിക്കുകയാണ് വിക്രം. വേദയോടുള്ള തൻ്റെ സ്നേഹം മറച്ചുവെക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള കാര്യം ഇതേ തുടർന്ന് അറിഞ്ഞതിനെ തുടർന്ന് കാര്യങ്ങൾ പുതിയൊരു രീതിയിലേക്കാണ് പോകുന്നത്. ഇതേ തുടർന്ന് വിക്രം തൻ്റെ മനസ്സിലെ പ്രണയം തുറന്നു പറയുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരുന്നു. ഇതിൻ്റെ ഭാഗമായി ഈ കാര്യങ്ങൾ അറിയുന്ന വേദയും തനിക്കും വിക്രമിനെ ഇഷ്ടമാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു രീതിയിലേക്കാണ് പോകുന്നത്. വിക്രമിൻ്റെയും വേദയുടെയും വിവാഹം ഒടുവിൽ നടത്തി കൊടുക്കുന്നതിന് വീട്ടുകാർ തയ്യാറായിരിക്കുകയാണ്. നാട്ടിലുള്ള എല്ലാവർക്കും അവരുടെ പ്രണയത്തെപ്പറ്റി അറിയാം. ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് യാതൊരു കാര്യവും ഇല്ല എന്നുള്ള കാര്യവും അവർ ഉറപ്പിക്കുന്നു. ഇതേ തുടർന്നാണ് വേദയെ ചെന്ന് കാണുന്ന വിക്രം തൻ്റെ പ്രണയം തുറന്നു പറയുന്നതിന് തയ്യാറാകുന്നത്. വേദയെ മറക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നും വേദയെ ഞാനിപ്പോൾ അത്രയധികം സ്നേഹിക്കുന്നുണ്ട് എന്നും പറഞ്ഞതിനെ തുടർന്ന് വേദയ്ക്ക് വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. ഇതോടെ വേദയും കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാകുന്നു. എനിക്കും വിക്രമിനെ ഇഷ്ടമാണ്, ആ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. വിക്രമിൻ്റെ കൂടെ ജീവിക്കാൻ തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. വിക്രം ഒരു യെസ് പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും നാൾ കാത്തിരുന്നത് എന്ന് വേദ പറയുന്നത് വിക്രമിനെയും സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. Do like, share and subscribe.